നമസ്കാരം. ഒരു 10 വർഷത്തിനകം എന്തായിരിക്കും അനന്തമായ നമ്മുടെ കടൽ, അനന്ത കടൽ? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. അനന്തക്കടലിൻ്റെ കാര്യം നമുക്കൊടുവിൽ പറയാം. കാഴ്ച പറയാനല്ല, കാഴ്ച കാണിച്ചു തരാം. ഇന്നലത്തെ പത്രത്തിലൊരു വാർത്തയോടെ നമുക്ക് ഇന്നത്തെ റിപ്പോർട്ട് തുടങ്ങാം. TM Thomas Isaac വിജ്ഞാന കേരളം പദ്ധതി ഉപദേശകൻ. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി മുൻമന്ത്രി TM Thomas ഐസക്കിനെ നിയമിച്ചു. നൈപുണ്യ വികസനത്തിന്റെ ഭാഗമായി തൊഴിൽ കണ്ടെത്താനുള്ള പരിപാടിയാണ് വിജ്ഞാന കേരളം. കുറഞ്ഞപക്ഷം അദ്ദേഹത്തിനെങ്കിലും ഒരു തൊഴിൽ കിട്ടി എന്ന് വേണമെങ്കിൽ കേരളീയർക്ക് സമാധാനിക്കാം. അല്ലാതെ ഒരു പുതിയ മേഖല തുറന്നു നൽകാൻ, കാണിച്ചു നൽകാൻ ഭരണകൂടത്തിനോ, അവിടെ ശാസ്ത്ര ഉപദേഷ്ടാക്കളിരിപ്പുണ്ട്, മുൻ മന്ത്രി തോമസ് ഐസക്കിനോ ഇതുവരെയും കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ 2 ടേമിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു 2 ടേമിലെയും ബജറ്റുകൾ. അതിലൂടെ എന്ത് സംഭവിച്ചു കേരളത്തിന്? ഇനി അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അദ്ദേഹത്തിനെങ്കിലും തൊഴിൽ കിട്ടിയ ഒരാളെങ്കിലും തൊഴിൽ രഹിത സ്ഥാനത്ത് നിന്ന് തൊഴിൽ നേടിയ പട്ടികയിലെത്തിയതിൽ സെയിലിംഗ് കമന്ററിക്ക് വലിയ ആശ്വാസമുണ്ട്. സെയിലിംഗ് കമന്ററി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏറ്റെടുത്ത വിഷയം ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതുമായി മുന്നോട്ട് പോകും. മെത്തനോളിൻ്റെ വിഷയത്തിൽ 2 ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് സെയിലിംഗ് കമന്ററി സൂചിപ്പിച്ചിരുന്നു ഒരു കോളേജിൽ ഗവേഷണം നടക്കുന്നുണ്ട്. ഇപ്പം അതിന് പുറമെ കോളേജിൽ നടക്കുന്ന ഗവേഷണം ഇങ്ങനെയാണ്: We have been researching on that topic and found out some challenges. മുന്നോട്ട് പോകുന്നതിന് കുറച്ച് ചലഞ്ചസ് ഉണ്ട്, അതൊക്കെ പരിഹരിക്കണം. പരിഹരിച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മറ്റത് വേറൊരു സ്ഥാപനമാണ്. സ്ഥാപനത്തിൻ്റെ പേരൊന്നും ഞാൻ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നു, now it's confidential. ഇതിൽ സർക്കാരിന് ഒരു പങ്കുമില്ല. ഇതെല്ലാം ഓരോരുത്തരുടെ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരുടെ ഇനീഷ്യേറ്റീവാണ്. Now it's confidential, already tested in Cummins diesel generator, 30% methanol and 70% diesel as fuel.
അടിയട സിമ്പൽ. ഇതാണ് ജനങ്ങൾ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവർ സ്വയം അങ്ങ് ഏറ്റെടുക്കും. സർക്കാരിന് വേണമെങ്കിൽ പിന്നാലെ വന്നാൽ മതി. സർക്കാരിന് വരാതെ നിവൃത്തിയില്ല. കാരണം ജനങ്ങൾ ഈ വിഷയമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അതായിരുന്നു വിഴിഞ്ഞം തുറമുഖത്തും. ജനങ്ങൾക്കിത് വേണമെന്ന് വന്നപ്പോൾ പിന്നെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ബിജെപിക്കും ആർക്കും മാറാൻ പറ്റാതെ പിന്നെ എല്ലാവരും ഇതിന്റെ ചാമ്പ്യന്മാരായി മാറുകയായിരുന്നു. കുറച്ച് കഴിയുമ്പോഴെല്ലാവരും മെത്തനോളിന്റെ ചാമ്പ്യന്മാരായി മാറും. കാരണം അതാണ് വളരെ പെട്ടെന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഒരുപക്ഷെ അനാമികയ്ക്ക് അറിയാൻ പറ്റും, നമ്മുടെ മന്ത്രി നിതിൻ ഗഡ്കരി എപ്പോഴും സംസാരിച്ചിട്ടുള്ളത് എത്തനോളിനെ കുറിച്ചാണ്. മെത്തനോളിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. അനാമിക എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എപ്പോഴെങ്കിലും അദ്ദേഹം ഒരു മെത്തനോൾ ഫ്യൂവലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ വായിക്കാം. Talking about green fuel options, he said, ethanol, methanol and other green fossil fuel flex vehicles will grow in India in the coming few years. Fossil ഫ്യൂവലുമായിട്ട് ചേർന്ന് മിക്സ് ചെയ്ത് ഓടുന്ന എത്തനോളും മെത്തനോളും ഓടുന്ന വാഹനങ്ങൾ സമീപ ഭാവിയിൽ തന്നെ മാർക്കറ്റിൽ ഇറങ്ങാം, റോഡിൽ ഇറങ്ങാം. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹം മെത്തനോൾ എന്നൊരു വാക്കുച്ചരിക്കുന്നത് ഞാൻ കേട്ടത്. പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഇത് തിരുത്തി തരാം. ഡൽഹിയിലോ മുംബൈയിലോ നടന്നൊരു സംവാദ പരിപാടിയിലാണ് അദ്ദേഹം മെത്തനോളിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. He also said that the number of methanol trucks in India is also growing. കണ്ടല്ലോ, അടിയട symbol. Adding that the government is working on a policy for the introduction of 15% methanol blended diesel. നമ്മുടെ പ്രേക്ഷകൻ 30% വെച്ച് ട്രയൽ നടത്തി കഴിഞ്ഞു. മന്ത്രി പറയാണ് 15% മെത്തനോളും ബാക്കി ഡീസലുമായിട്ട് വാഹനങ്ങൾ ഇറങ്ങാൻ പോകുന്നു. ഇനി വേണമെങ്കിൽ കേരള സർക്കാരിന് ആലോചിക്കുക. കാരണം ഒരു വാഹനത്തിന് ആവശ്യമായ ഇന്ധനം സംസ്ഥാനത്ത് വേണമെങ്കിൽ ഉൽപ്പാദിപ്പിക്കാം. കപ്പലുകൾക്ക് നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും കൊടുത്താൽ മതി. പക്ഷേ സാധാരണക്കാരൻ്റെ ഓട്ടോറിക്ഷ ആരാണ്? ഓട്ടോറിക്ഷ ആരാണ്? ഏറ്റവും വലിയ യൂണിയൻ ഏതാണ്? ഓട്ടോറിക്ഷ യൂണിയൻ ഏതാണ്? നിങ്ങൾ കുത്തകൾക്കൊക്കെ എതിരല്ലേ? റിലയൻസിനെതിരായിട്ട് നിങ്ങൾക്ക് പൊരുതാവുന്ന ഏറ്റവും നല്ല ആയുധമല്ലേ സ്വന്തമായിട്ടൊരു ഫ്യൂവൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്? എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? നിങ്ങളുടെ അംബാനി റിലയൻസ് വിരോധമൊക്കെ നമുക്കറിയാം. ഇത് ഏറ്റവും നല്ല ഒരു ആയുധമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് മോഡിയെ തന്നെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം കഴിഞ്ഞ 1.5 വർഷമായിട്ട് നിങ്ങളുടെ തലയിൽ ഓതി തരുന്നു. ഒരു രേഖ മുഖ്യമന്ത്രിയുടെ ടേബിളിലിരിപ്പുണ്ട്, ഒരനക്കവുമില്ല. പ്രീ ബഡ്ജറ്റിൽ സംസാരിച്ചു. ഇത് തീരുമാനമെടുക്കേണ്ട ആളുകളെല്ലാം ഇത് കേട്ടിട്ടുണ്ട്, പക്ഷെ അനങ്ങില്ല. ഇവിടെ ദേ വണ്ടികൾ ഓടാൻ പോകുന്നു.
Methanol is a low carbon hydrogen carrier fuel produced from high ash coal agricultural residue. കുട്ടനാട്ടിൽ കത്തിക്കുകയാണ് സാധനം. ഞങ്ങൾ കൊയ്യും വയലുകളിലെല്ലാം ഞങ്ങൾ തന്നെ കത്തിക്കും വയ്ക്കോൽ എന്ന് പാടിക്കൊണ്ട് സഖാക്കളെല്ലാവരും കൂടി കത്തിക്കുകയാണ്. Methanol is a low carbon hydrogen carrier fuel produced from high ash coal, agriculture residue and carbon dioxide from thermal power plants and natural gas. ബാക്കിയെല്ലാം വിടുക, നമുക്ക് അഗ്രികൾച്ചർ റെസിഡ്യൂ ഉണ്ട്, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റും ഉണ്ട്. പക്ഷെ ആര് പൂച്ചയ്ക്ക് മണികെട്ടും? ഒരു സുഹൃത്തിനോട് ചോദിച്ചു, നമുക്ക് സ്വന്തമായിട്ട് ചെയ്തുകൂടെ? സിയാൽ മോഡൽ ഒരു കമ്പനി രൂപീകരിച്ച് നമുക്ക് ചെയ്തുകൂടെ? അങ്ങോട്ട് വേസ്റ്റിലോട്ട് തൊടാൻ പോയാൽ അറിയാം യഥാർത്ഥം. ഇവിടെ വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് പ്രപ്പോസൽ കൊടുത്ത കഥയൊക്കെ നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആർക്കും വേണ്ടാത്ത വേസ്റ്റ് നമുക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് അടുത്താൽ അറിയാം യഥാർത്ഥത്തിൽ വേസ്റ്റിന്റെ ഡിമാൻഡ് എന്താണെന്ന് നമുക്ക് ബോധ്യമാകും. എന്തായാലും നിതിൻ ഗഡ്കരി, ഇന്ത്യ മുഴുവൻ ചുമതലയുള്ള മന്ത്രി, അദ്ദേഹം പറഞ്ഞു 15% മെത്തനോൾ മിക്സ് ചെയ്ത ഡീസലിൽ വാഹനം ഓടിക്കാൻ തയ്യാറാണ്. എത്ര വേണ്ടി വരും ക്വാണ്ടിറ്റി? പ്രേക്ഷകർക്ക് ഞാൻ വൈകി ഒരു തിരക്കിനിടയിൽ വന്ന പ്രസിഡന്റ്, അല്ലെങ്കിൽ ഞാൻ എത്രയാണ് ഒരു വർഷത്തെ ഇന്ത്യയുടെ ഡീസൽ കൺസംഷൻ എന്നൊക്കെ അവതരിപ്പിക്കണമെന്ന് വിചാരിച്ചാണ്. പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ആ കണക്ക് കണ്ടെത്തി എല്ലാവരെയും അറിയിക്കാം. എന്തായാലും നമ്മൾ നാളിതുവരെ പറഞ്ഞതിന് ദേശീയ തലത്തിൽ ചലനമുണ്ടായി. ഇനി സംസ്ഥാനം അനങ്ങുമോ എന്ന് നോക്കാം. സംസ്ഥാനത്തെ അനക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ നടക്കും, പക്ഷെ കുറച്ച് സമയമെടുക്കും. തീർച്ചയായിട്ടും അനങ്ങിയിരിക്കും. ആദ്യം പറഞ്ഞ ഡോക്ടർ തോമസ് ഐസക്കിന്റെ കാര്യം, വിജ്ഞാന കേരളത്തിൽ ലോകത്തിന് സംഭാവന ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വിജ്ഞാനമല്ലേ ഇത്? കാർഷിക വേസ്റ്റ്, മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ് എന്ന് ഒന്നാം തരം ഫ്യൂവൽ ഉണ്ടാക്കാം, വാഹനങ്ങളിൽ ഓടിക്കാം, മത്സ്യത്തൊഴിലാളികളുടെ ഔട്ട്ബോർഡ് എഞ്ചിനിൽ ഓടിക്കാം, സഖാക്കളുടെ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാം, സർക്കാർ വണ്ടികളിൽ ഓടിക്കാം. എന്തെങ്കിലും ഒന്ന് ഉപദേശിച്ചു കൊടുത്തൂടെ ബഹുമാനപ്പെട്ട മുൻ ധനമന്ത്രി? നിർത്തുന്നു. 10 വർഷത്തെ അനന്തക്കടൽ എന്തായിരിക്കുമെന്ന് കാണണ്ടേ? ഡോക്ടർ കൃഷ്ണനുണ്ണി, നമ്മുടെ RCCയിലെ ഡോക്ടറാണ്. അദ്ദേഹം സിംഗപ്പൂരിലോട്ടൊരു യാത്ര നടത്തിയപ്പോൾ അദ്ദേഹം താമസിച്ച ഹോട്ടലിന്റെ മുകളിൽ നിന്നെടുത്ത വീഡിയോ ആണ്. പണ്ട് അക്ഷയം എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. അക്ഷയ് പോയ ദിവസം ഇത്രയും കപ്പലുകൾ കടലിൽ കണ്ടില്ല. ഡോക്ടർ കൃഷ്ണനുണ്ണി എടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എണ്ണിയെടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക കപ്പലുകൾ. 10 വർഷത്തിനകം ഇതായിരിക്കും അനന്തക്കടൽ, യാതൊരു സംശയവുമില്ല. കണ്ണിറയെ ഈ കാഴ്ച കാണുക.
अरे, ते आता आम्ही ते वाघाचं नाही, लायनचं आहे बघ, मर्लियन का काय बोलतात त्याला. तिकडे मी ह्याच्या मागे पळत होती, पप्पी घे, पप्पीचा फोटो पाहिजे होता मला. इतकं विचित्र वाटत होतं. शेवटी घेतली मी त्याकडनं. पण मला असं खूप खवरटसारखं वाटलं, म्हणजे मी अशी खूप रेस्टलेस आहे.
സൂപ്പർ ലീഗ് ഫുട്ബോൾ നടക്കുന്ന സമയത്താണ് ഞാൻ പ്രസന്റേഷൻ എടുക്കുന്നത്. ആര് ജയിക്കുന്നു ആര് തോൽക്കുന്നു എന്നറിയില്ല. കേരളവും മോഹൻ ബഗാനും തമ്മിലാണെന്ന് തോന്നുന്നു ഇന്നത്തെ കളി. അങ്ങനെ ആ കളിയുടെ ഫലം കാത്തിരിക്കുമ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് വന്ന മാനസ, MSC മാനസ കപ്പൽ കൊൽക്കത്തയിലോട്ട് പോയപ്പോൾ ഞാൻ ആ മാനസയെ ട്രാക്ക് ചെയ്ത് പോകുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ രണ്ട് കപ്പലുകൾ, മോഹൻ ബഗാൻ 7 ആൻഡ് മോഹൻ ബഗാൻ 10. അപ്പോഴാണ് മോഹൻ ബഗാന് കടലുമായിട്ടും കപ്പലുകളുമായിട്ടും ബന്ധമുണ്ടോ എന്നുള്ള വിവരം അറിയുന്നത്. എന്തായാലും രണ്ട് കപ്പലുകളെ കൊൽക്കത്തയുടെ കടലിൽ കാണാൻ പറ്റി. ഇന്ന് കേരളവും മോഹൻ ബഗാനുമായിട്ട് നടക്കുന്ന കളി വായിച്ചപ്പോൾ എനിക്ക് ആ കപ്പലിൻ്റെ കഥ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. സൈനിങ് ഓഫിന് മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. 4 പേരാണ് നമ്മുടെ 100-ാമത്തെ കപ്പൽ ഏതായിരിക്കുമെന്ന് പറഞ്ഞത്. അതിൽ ഇന്നലെ തന്നെ നമ്മൾ MSC Irina സാധ്യത വളരെ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും 3 കപ്പലുകൾ പറഞ്ഞു. പ്രേക്ഷകർക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനുള്ള ഒരു പ്രചോദനം UK-യിലുള്ള ബിമൽ സമ്മാനം ഓഫർ ചെയ്തിട്ടുണ്ട്. എന്താണ് സമ്മാനമെന്ന് അദ്ദേഹം പറഞ്ഞില്ല, പക്ഷെ അദ്ദേഹം സമ്മാനം തരാൻ തയ്യാറാണ്. വേറെയും ചിലർ പറഞ്ഞു, സ്റ്റീഫൻ, ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ സ്റ്റീഫനും പറഞ്ഞു സമ്മാനം തരാൻ തയ്യാറാണ്. പക്ഷെ സ്റ്റീഫൻ ഓൾറെഡി നമ്മുടെ ഔദ്യോഗികമായി ഉദ്ഘാടനം നടക്കുന്ന ദിവസവും അന്ന് വരുന്ന കപ്പലും പ്രവചിക്കുന്നവർക്കുള്ളൊരു സമ്മാനം ഓൾറെഡി ഓഫർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റീഫനെ കൂടുതൽ ശല്യപ്പെടുത്തുന്നില്ല. സ്റ്റീഫൻ കോട്ടാണ്, സൂട്ടും കോട്ടുമാണ് അദ്ദേഹം ഓഫർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ബിമൽ 100-ാം ദിവസത്തെ കപ്പൽ, അദ്ദേഹവും കപ്പൽ പറഞ്ഞിട്ടുണ്ട്, ഏത് കപ്പലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 4 പേർ മത്സരത്തിൽ പങ്കെടുത്തു. കൂടുതൽ പേർക്ക് പങ്കെടുക്കുവാൻ 84 85 ആയിട്ടുണ്ട് നമ്മുടെ കപ്പലുകൾ. 15 കപ്പലുകൾ കൂടി കഴിയുമ്പോൾ 100-ാമത്തെ കപ്പൽ വരും. ഇന്നലെ പറഞ്ഞതുപോലെ കപ്പലുകളുടെ പേര് വെറുതെ പറയലല്ല, ഒന്ന് തെരഞ്ഞു നോക്കുക, അന്വേഷിച്ചു നോക്കുക, ആലോചിച്ചു നോക്കുക, വരാൻ സാധ്യതയുള്ള കപ്പലുകൾ ഏതായിരിക്കാം 100-ാമത്തെ കപ്പൽ. Signing off, Elias John.